Hi hello everyone, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിവിധ എൻട്രൻസ് പരീക്ഷകൾ എങ്ങനെ പഠിക്കണം, എവിടെ പഠിക്കണമെന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് കൺഫ്യൂഷൻ ആയിരിക്കുന്ന ആളുകളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കായി അജിനോറ എൻട്രൻസ് അക്കാദമി അവതരിപ്പിക്കുന്നു crash twenty twenty four. Crash course twenty twenty ഫോറിൽ ആർക്കൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഈ കോഴ്സിൽ പങ്കെടുക്കുവാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ഇൻഫോർമേഷനാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, പ്ലസ് ടുവിന് ശേഷം മികച്ച കോളേജുകളിൽ മികച്ച സ്ഥാപനങ്ങളിൽ നമുക്ക് അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ തീർച്ചയായും ഏതെങ്കിലുമൊക്കെ എൻട്രൻസ് പരീക്ഷകൾ പാസ്സാവണം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രധാനമായിട്ടും നമുക്കറിയാം, മെഡിക്കൽ ഫീൽഡ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയാണ് നീറ്റ് പരീക്ഷ. ഇന്ത്യയിൽ ഏകദേശം ഇരുപത് ലക്ഷത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയാണ് നീറ്റ് പരീക്ഷ. എം ബി ബി എസ് മുതൽ ബി ഡി എസ് മുതൽ അഗ്രികൾച്ചർ, ഫിഷറീസ്, ഫോറസ്ട്രി തുടങ്ങിയ കോഴ്സുകൾ, അതുപോലെ തന്നെ രാജ്യത്തെ മികച്ച എയിംസിൽ അതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ ബി എസ് സി നേഴ്സിംഗ് അടക്കമുള്ള പ്രോഗ്രാമുകൾ, ഇങ്ങനെയുള്ള പല പ്രോഗ്രാമുകളിലും നമ്മൾ എൻറോൾ ചെയ്യണമെങ്കിൽ, അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നീറ്റ് പരീക്ഷ ക്രാക്ക് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ ക്രാഷ് കോഴ്സിലൂടെ NEET twenty twenty four crack ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശീലനങ്ങളും ക്രാഷ് ട്വന്റി ട്വന്റി ഫോറിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജെഇ അഡ്വാൻസിലേക്ക് നമുക്ക് എഴുതാൻ വേണ്ടിയിട്ടുള്ള ക്രൈറ്റീരിയ ജെഇ മെയിൻ പാസ്സാവുക എന്നുള്ളതാണ്. മികച്ച പേഴ്സൻറ്റേജ് സ്കോർ ഉണ്ടെങ്കിൽ മാത്രമേ ജെഇ അഡ്വാൻസ് നമുക്ക് എഴുതുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എഞ്ചിനീയറിംഗ് സെക്ടറിലുള്ള ഒരു മത്സര പരീക്ഷയാണ് കീം പരീക്ഷ. കേരളത്തിലെ ഗവൺമെന്റ് അതോടൊപ്പം തന്നെ എയ്ഡഡ് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിൽ എഞ്ചിനീയറിംഗ് പ്രോഗ്രാം നമുക്ക് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കീം പരീക്ഷ നമ്മൾ പാസ്സാകേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഫാർമസി കോഴ്സുകൾ പോലെയുള്ള മറ്റനുബന്ധ മെഡിക്കൽ പ്രോഗ്രാമുകളിലും നമുക്ക് എൻറോൾ ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കീം പരീക്ഷ നമ്മൾ പാസ്സാവേണ്ടിയിരിക്കുന്നു. ഈ നീറ്റ്, ജെഇ, കീം മത്സര പരീക്ഷകൾക്ക് പുറമെ CUSAT പോലെയുള്ള എൻട്രൻസ് പരീക്ഷകൾ, ഇത്തരത്തിലുള്ള എൻട്രൻസ് പരീക്ഷകൾക്കെല്ലാം വേണ്ട പ്രിപ്പറേഷൻസ് അജിനോറ എൻട്രൻസ് അക്കാദമിയുടെ ക്രാഷ് ട്വന്റി ട്വന്റി ഫോറിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ വർഷം ബി എസ് സി നേഴ്സിംഗ്. ഒരുപക്ഷെ നമ്മുടെ പ്രത്യേകിച്ച് സയൻസ് ഒക്കെ കഴിയുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കുട്ടികൾ എൻറോൾ ചെയ്യുന്ന ഒരു പ്രോഗ്രാമായി മാറിയിട്ടുണ്ട് ബി എസ് സി നേഴ്സിംഗ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം വരെ കേരളത്തിലൊക്കെ ഒരു പ്രത്യേക ബോഡിയാണ് ബി എസ് സി നേഴ്സിങ്ങിനുള്ള ക്രൈറ്റീരിയ അല്ലെങ്കിൽ അതിൻ്റെ അഡ്മിഷൻ്റെ പ്രൊസീജിയേഴ്സ് തീരുമാനിച്ചിരുന്നത്. എൽ ബി എസ് വഴിയായിരുന്നു അഡ്മിഷൻ. പക്ഷേ ഈവൻ കേരളത്തിൽ പോലും ഈ വർഷം എൻട്രൻസ് പരീക്ഷ ബി എസ് സി നേഴ്സിങ്ങിന് വേണ്ടിയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച വിവരം നിങ്ങൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ കർണാടക പോലെയുള്ള അതർ സ്റ്റേറ്റുകളിൽ മലയാളികളായ കുട്ടികൾ ഏറ്റവും അധികം പഠിക്കുന്ന ഒരു സംസ്ഥാനമാണ്, അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിന് നമ്മൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സ്റ്റേറ്റാണ് കർണാടക. കർണാടകയിൽ കഴിഞ്ഞ വർഷം നമുക്കറിയാം nursing B S C nursing പ്രോഗ്രാമിന് സി ഇ ടി എൻട്രൻസ് അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. തീർച്ചയായിട്ടും അപ്പം കേരളം, അതല്ലെങ്കിൽ കർണാടക, അതുപോലെ തന്നെ ആന്ധ്ര, തെലങ്കാന പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നീറ്റ്, ഇത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ എൻട്രൻസ് പരീക്ഷകൾ എഴുതിയെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളിൽ നമുക്ക് എൻറോൾ ചെയ്യാൻ സാധിക്കൂ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അജിനോറ എൻട്രൻസ് അക്കാദമിയുടെ ക്രാഷ് കോഴ്സ് ഇവിടെയാണ് പ്രാധാന്യം അർഹിക്കുന്നത്. NEET, J E E, KEAM, CUSAT, B S C nursing, അതുപോലെ തന്നെ സി യു ഇ ടി പോലെയുള്ള എല്ലാ എൻട്രൻസ് പരീക്ഷകൾക്കും വേണ്ട കൃത്യവും വ്യക്തവുമായ ഒരു സ്റ്റഡി പ്ലാനാണ് അജിനോറ എൻട്രൻസ് അക്കാദമിയുടെ ക്രാഷ് ട്വന്റി ട്വന്റി ഫോറിലൂടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുന്നത്. ഇനി ആർക്കൊക്കെയാണ് ക്രാഷ് ട്വന്റി ട്വന്റി ഫോറിന് എലിജിബിലിറ്റി, ആർക്കൊക്കെ പങ്കെടുക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും ഇപ്പോൾ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും പ്ലസ് ടു കംപ്ലീറ്റ് ഓൾറെഡി ചെയ്ത കുട്ടികൾക്കുമാണ് ക്രാഷ് ട്വന്റി ട്വന്റി ഫോറിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അതാണ് അടുത്ത വർഷത്തെ ഈ പറയുന്ന എൻട്രൻസ് പരീക്ഷകളുടെ എല്ലാം ക്രൈറ്റീരിയ. അങ്ങനെയുള്ള കുട്ടികൾക്ക് കൃത്യമായി ഇപ്പോഴേ തന്നെ ഈ പറയുന്ന എൻട്രൻസ് പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, എങ്ങനെയാണ് അജിനോറ എൻട്രൻസ് അക്കാദമിയുടെ ക്രാഷ് കോഴ്സ് മറ്റ് ക്രാഷ് കോഴ്സുകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അജിനോറ എൻട്രൻസ് അക്കാദമിയുടെ ക്രാഷ് കോഴ്സ് രണ്ട് രീതിയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നു. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് ക്രാഷ് പ്രോഗ്രാം എത്തുന്നുണ്ട്. അതിനകത്ത് ഒരുപാട് പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ്, മറ്റാർക്കും നൽകാൻ പറ്റാത്ത ഒരുപാട് ഫീച്ചേഴ്സ് അജിനോറ എൻട്രൻസ് അക്കാദമിയുടെ ക്രാഷ് കോഴ്സിൽ നമുക്ക് ലഭ്യമാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ പറയുന്ന എൻട്രൻസ് പരീക്ഷകൾക്കെല്ലാം വേണ്ട പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസും അതുപോലെ തന്നെ അലോട്ട്മെന്റിനുള്ള അസിസ്റ്റൻസും ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട എൻട്രൻസ് അക്കാദമിയുടെ ഒരു ഒരു പ്രത്യേകതയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത ക്ലാസ് മെന്റേഴ്സ് ആണ്. ഓരോ സ്റ്റുഡൻസിനെയും ഒരു ഗ്രൂപ്പുകളാക്കി തിരിച്ച് ആ ഗ്രൂപ്പിന് ഒരു മെന്ററെ വെച്ചുകൊണ്ടുള്ള ക്ലാസ് മെന്റേഴ്സിന്റെ നേതൃത്വത്തിലുള്ള കൃത്യമായ ചിട്ടയായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് കുട്ടികളിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം സ്റ്റഡി മെറ്റീരിയൽ ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്റ്റഡി മെറ്റീരിയൽ. നമ്മൾ രണ്ട് വർഷം പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിച്ച കാര്യങ്ങൾ കൺസോളിഡേറ്റ് ചെയ്ത് കുട്ടികൾക്ക് ചെയ്യാവുന്ന രീതിയിൽ, മനസ്സിലാവുന്ന രീതിയിൽ വ്യക്തവും കൃത്യവുമായ ഒരു സ്റ്റഡി മെറ്റീരിയലാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുന്നത്. തിയറി ബ്രീഫിംഗ് ആ സ്റ്റഡി മെറ്റീരിയൽ ഉണ്ടാവും. അതോടൊപ്പം തന്നെ ക്ലാസ് റൂമിൽ ചെയ്യേണ്ട ക്ലാസ് അസൈൻമെന്റ്സുകൾ ഈ സ്റ്റഡി മെറ്റീരിയൽ ഉണ്ടാവും. ക്ലാസ് അസൈൻമെന്റ്സിന് ശേഷം നമ്മൾ വീടുകളിലെത്തി ഹോംവർക്കായിട്ട് ചെയ്യാനുള്ള ഹോം അസൈൻമെന്റ്സുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ പ്രീവിയസ് ഇയേഴ്സിലെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടങ്ങിയ ഒരു വ്യക്തമായ ഒരു വളരെ മികച്ച ഒരു സ്റ്റഡി മെറ്റീരിയലാണ് ഈ ക്രാഷ് കോഴ്സിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായിട്ട് അജിനോറ എൻട്രൻസ് അക്കാദമി തയ്യാറാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത ഡൗട്ട് ക്ലിയറൻസ് ആണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഡൗട്ട് ക്ലിയറൻസ് ആണ്. Twenty four into seven doubt clearing assistance ആണ് ഈ ക്രാഷ് കോഴ്സിലൂടെ, അജിനോറ എൻട്രൻസ് അക്കാദമിയുടെ ക്രാഷ് കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡൗട്ട് കോർണേഴ്സ് ഓൺലൈനിലായിട്ടും ഓഫ്ലൈനിലായിട്ടും ഈ ക്രാഷ് കോഴ്സിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അറ്റ് എനി ടൈം നിങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാനുള്ള ഫാക്കൽറ്റി സപ്പോർട്ട് ഈ ക്രാഷ് കോഴ്സിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അതോടൊപ്പം തന്നെ ഈ ക്രാഷ് കോഴ്സിൽ അണിനിരക്കുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച എൻട്രൻസ് മേഖലയിലുള്ള ഒരു അധ്യാപക നിര തന്നെയാണ് ഈ ക്രാഷ് കോഴ്സിന്റെ പിന്നിൽ അണിനിരക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മികച്ച ഓരോ ചാപ്റ്ററുകളും ക്യാപ്സ്യൂൾ രൂപത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന മികച്ച അധ്യാപകരുടെ ഒരു നിരയാണ് അജിനോറ എൻട്രൻസ് അക്കാദമിയുടെ ക്രാഷ് ട്വന്റി ട്വന്റി ഫോറിന്റെ മറ്റൊരു പ്രത്യേകത. ഈ ക്രാഷ് കോഴ്സിലൂടെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും അതോടൊപ്പം തന്നെ തിയറി ക്ലാസ്സുകളും കൃത്യവും വ്യക്തവുമായി നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എക്സാമിനേഷൻസ്. എല്ലാ ദിവസങ്ങളിലും നിങ്ങളുടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതിന് മുമ്പേ തലേ ദിവസം പഠിപ്പിച്ച നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്ത് നമ്മൾ എം സി ക്യൂസ് എക്സാമിനേഷൻ, നീറ്റിൻ്റെയും ജെഇയുടെയും കീമിൻ്റെയും ഒക്കെ മോഡൽ പരീക്ഷകൾ നമ്മൾ നടത്തിക്കൊണ്ടാണ് നമ്മളുടെ ഓരോ ദിവസങ്ങളിലെയും ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ വിവിധ മോഡൽ പരീക്ഷകൾ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ എക്സാമിനേഷൻ്റെ ഒരു നിര തന്നെ നമ്മൾ ഡെയിലി ഡെയിലി പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ നമ്മളുടെ അവസാന പ്രധാനപ്പെട്ട പരീക്ഷകൾക്ക് ഒരുങ്ങുന്ന തരത്തിലാണ് ഈ ക്രാഷ് കോഴ്സ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് മോഡിലാണ് നമ്മളുടെ ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നത്. ഒന്ന് ഓൺലൈൻ മോഡ്, രണ്ടാമത്തത് ഓഫ്ലൈൻ മോഡ്. രണ്ട് മോഡുകളിലും നിങ്ങൾക്ക് ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് അജിനോറയുടെ ക്രാഷ് കോഴ്സുകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള സ്ഥലങ്ങളിൽ തന്നെ ഓഫ്ലൈൻ ക്രാഷ് കോഴ്സിനുള്ള സൗകര്യം അജിനോറ എൻട്രൻസ് അക്കാദമി ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം അജിനോറ എൻട്രൻസ് അക്കാദമിയുടെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. എറണാകുളം, അതുപോലെ തന്നെ മൂവാറ്റുപുഴ, പാലക്കാട്, മണ്ണാർക്കാട്, Kozhikode, കണ്ണൂർ എന്നീ സ്ഥലങ്ങളിൽ അജിനോറ എൻട്രൻസ് അക്കാദമിയുടെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആവും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഹോസ്റ്റൽ ഫെസിലിറ്റീസ്, മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഹോസ്റ്റലുകൾ ആവശ്യമുള്ള കുട്ടികൾക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഡേ സ്കോളേഴ്സിനും വന്നു പോകുവാൻ തരത്തിലുള്ള സെന്ററുകളാണ് ഈ പറയുന്ന ക്രാഷ് കോഴ്സിന് വേണ്ടിയിട്ട് അജിനോറ എൻട്രൻസ് അക്കാദമി എല്ലാ സെന്ററുകളിലും ഒരുക്കിയിരിക്കുന്നത്. രണ്ട് മോഡുകളിൽ നമുക്ക് ഈ ക്ലാസ്സുകൾ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ ലഭ്യമാണ്.
ഓഫ്ലൈൻ ക്യാമ്പസുകൾ ഈ പറഞ്ഞതാണ്. ഓഫ്ലൈൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അട്രാക്റ്റീവ് സ്കോളർഷിപ്പുകൾ ഈ ക്രാഷ് കോഴ്സിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായി കാത്തിരിക്കുന്നു. നിങ്ങളുടെ ബോർഡ് പരീക്ഷ അല്ലെങ്കിൽ AJINORAH എൻട്രൻസ് അക്കാദമി ഇതുവരെ കണ്ടക്ട് ചെയ്ത വിവിധ പ്രോഗ്രാമുകളെ ബേസ് ചെയ്ത് ഉള്ള വിവിധങ്ങളായ സ്കോളർഷിപ്പുകൾ നിങ്ങൾക്ക് ഈ ക്രാഷ് കോഴ്സിൽ ലഭ്യമാകും. അതിന് കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ അജിനോറ എൻട്രൻസ് അക്കാദമിയുമായി ബന്ധപ്പെട്ടാൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അറ്റ് ലാസ്റ്റ്, ഇത് വെറും ഒരു ക്രാഷ് മാത്രമല്ല, നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കുള്ള വലിയൊരു തുടക്കമാണ് ഈ ക്രാഷ് കോഴ്സിലൂടെ നിങ്ങൾ തുടങ്ങി വെക്കാൻ പോകുന്നത്. അജിനോറ എൻട്രൻസ് അക്കാദമിയുടെ ക്രാഷ് കോഴ്സ് നിങ്ങളിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ വർഷം സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന ചോദ്യങ്ങളാകും, ചെറിയൊരു ക്രാഷ് കൊണ്ട് മാത്രം നമ്മൾ ഈ പറയുന്ന കോമ്പറ്റീറ്റീവ് എക്സാമുകൾ ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയോ എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ സ്വാഭാവികമായും ഇപ്പോൾ തോന്നാവുന്ന ചോദ്യങ്ങളാണ്. പക്ഷേ ഞങ്ങൾക്ക് പറയുവാനുള്ളത് ഞങ്ങളുടെ റിസൾട്ടുകളാണ്. കഴിഞ്ഞ വർഷത്തെ ക്രാഷുകളിൽ നിന്നും എൻ ഐ ടികളിലേക്കും ഗവൺമെൻറ് കോളേജുകളിലേക്കും ഒക്കെ അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ നിരയാണ് ഞങ്ങൾക്ക് ഇതിന് മറുപടിയായി നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഉത്തരമായി ഞങ്ങൾക്ക് തരാനുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ക്രാഷിലേക്ക് നിങ്ങളുടെ ഒരു ക്രഷ് കൊണ്ടുവരിക. ഞങ്ങളുടെ ക്രാഷ് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കും നിങ്ങളുടെ മികച്ച വിദ്യാഭ്യാസത്തിലേക്കും മികച്ച കോളേജുകളിലേക്കുള്ള അഡ്മിഷനിലേക്കും നയിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വൺസ് അഗെയിൻ എല്ലാ കുട്ടികളെയും അജിനോറ എൻട്രൻസ് അക്കാദമിയുടെ ക്രാഷ് ട്വന്റി ട്വന്റി ഫോറിലേക്ക് സ്വാഗതം ചെയ്യുന്നു.